നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. എനിക്ക് മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ ചെരുപ്പിട്ട് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കറുത്ത പാട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ചെറുതായിട്ട് വരാറുണ്ടായിരുന്നേ. അതൊക്കെ ശരിക്കും അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കറുപ്പുണ്ടായിരുന്നേ, അതൊക്കെ മാറി കിട്ടി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തെടുക്കാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിലെ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടിപ്പും കൊണ്ടായിട്ട് ഇന്ന് വന്നേക്കണത്. അപ്പോൾ നല്ല സ്ക്രബുണ്ട്, നല്ല അടിപൊളി പാക്കുണ്ട് കേട്ടോ. വാളൻപുളി വെച്ചുള്ള സൂപ്പർ പാക്കാണിത്. വാളൻപുളി നമുക്കറിയാം, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാൻ നമ്മൾ സഹായിക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ നമ്മുടെ കാലിലെ ടാനൊക്കെ മാറാനൊക്കെ അടിപൊളിയാണ്. ഇത് ആഴ്ചയിൽ 2 തവണ ഒരു പാക്ക് നമ്മുടെ കാലിൽ തേച്ച് നോക്കിയാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ ഒരു മാസത്തിൽ ഒരു 8 തവണയൊക്കെ തേക്കുമ്പോഴത്തേക്കും ഭയങ്കര ടാൻ പിടിച്ച കാലൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കണത്, എങ്ങനെയാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാവേ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മുടെ കാലുകൾ നല്ല വൃത്തിയിൽ കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഇതേപോലത്തെ ഒരു ബാത്ത് ടബ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ ബക്കറ്റ് ആയാലും മതി. ബക്കറ്റ് നമുക്ക് 2 കാലും വെള്ളത്തിൽ മുക്കി വെക്കാൻ പറ്റില്ല അല്ലേ. ബക്കറ്റ് വേണ്ട, നമുക്കൊരു ബേസൺ ആയാലും മതി കേട്ടോ. ബേസൺ എടുക്കുക, അതിലോട്ട് ഇളം ചൂടൻ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റെങ്കിലും ഈ 2 കാലുകൾ ഇതേപോലെ വെള്ളത്തിലങ്ങ് മുക്കി വെക്കണം കേട്ടോ. ചെറുനാരങ്ങ നീരൊഴിച്ചു കൊടുത്താലും നല്ലത് തന്നെയാണ്. അപ്പം ഞാൻ ചെറുനാരങ്ങ നീരൊന്നും ഒഴിച്ചു കൊടുത്തില്ല, ഉപ്പ് പൊടിയും ഇളം ചൂടും വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഒരു 5 മിനിറ്റെങ്കിലും വെള്ളത്തിൽ ഇങ്ങനെ തന്നെ വെക്കണേ. വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അന്നേരം നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് നമ്മുടെ കാലിന് ഇവിടെ ചുറ്റിനുള്ള ടാനൊക്കെ പോകാനും കാലുകൾ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇളം ചൂടും വെള്ളത്തിൽ കാലിതേപോലെ ഒന്ന് മുക്കി വെക്കാം. ഒരു 5 മിനിറ്റെങ്കിലും വെക്കണേ. 10 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ വെക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാവേ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് ഈ നമുക്കിത് ഇതുപോലെ ബ്രഷ് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതാണ് ക്യൂബിക് സ്റ്റോൺ എന്ന് പറയും. ഇത് ഉപയോഗിച്ച് നമ്മുടെ കാലിൽ ഉപ്പുറ്റിയും കാലൊക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല വൃത്തിയിലൊന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കളയാവേ. ഉപ്പുറ്റിയൊക്കെ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ഇത്തിരി അങ്ങ് സോഫ്റ്റ് കിട്ടും. ഇനി നമുക്ക് സ്ക്രബൊക്കെ ചെയ്യാനുണ്ടേ. സ്ക്രബൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല മാറ്റം കിട്ടും. പിന്നെ അടിപൊളി ഒരു പാക്ക് ഉണ്ട് കേട്ടോ. ഇതാ പാക്കിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനൊക്കെ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ. അതും കൂടെ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കാലങ്ങ് നമ്മൾ തിളങ്ങും. ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ഈ ഒരു പാക്കും സ്ക്രബും ഇതേപോലെ രീതിയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കാലിലൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടുവേ.
പിന്നെ ഈ ഉപ്പൂറ്റിയൊക്കെ ഇങ്ങനെ വിണ്ട് കീറുന്നില്ലേ, അതൊക്കെ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. ഡെയിലി നമുക്ക് ഒരു ഓയിൽ മസാജൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കേ. അപ്പം ഞാൻ നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഉപ്പൂറ്റിയൊക്കെ നല്ല വൃത്തിയൊന്ന് കഴുകട്ടെ കേട്ടോ. ഉപ്പൂറ്റി അങ്ങനെ ചെളിയൊന്നുമില്ല, ഇല്ല ഒട്ടും ചെളിയൊന്നുമില്ല, എന്നാലും ഒന്ന് ഭയങ്കര ഡ്രൈനെസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല ഡ്രൈയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കാലൊക്കെ മുക്കി വെക്കുമ്പം ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറിക്കിട്ടുവേ. മാറിക്കിട്ടുന്നല്ല, കാല് നല്ല സോഫ്റ്റ് ആവും. ഇനി നമുക്ക് നല്ലൊരു സ്ക്രബും കൂടി അങ്ങ് തേച്ചെടുക്കാവേ. സ്ക്രബിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതിയേ. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. കാല് മുറിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീരൊക്കെ ചേർക്കുമ്പോൾ നല്ല നീറ്റിലുണ്ടാവും. അപ്പം എൻ്റെ കാല് ഒരു സൈഡിൽ മുറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പം അവിടെ ഞാൻ അധികം സ്ക്രബ് ചെയ്യുന്നില്ലേ. അപ്പോൾ ഈ സ്ക്രബൊക്കെ ആഴ്ചയിലൊരു 3 തവണയൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാലിൽ ടാനൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടുവേ. അപ്പം ഞാൻ കാലിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഒത്തിരി ദിവസമായി കേട്ടോ. അപ്പോൾ സ്ക്രബൊക്കെ ചെയ്യുമ്പം പതുക്കെ ചെയ്യണേ. ഉപ്പുപൊടി ആയതുകൊണ്ടേ തരികൾ ഇത്തിരി കൂടുതലുണ്ട്. പഞ്ചസാരയാണെങ്കിൽ ഇത്രയും തരി ഉണ്ടാവില്ല കേട്ടോ. ചെറുനാരങ്ങയുടെ നീരൊക്കെ mix ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് മെൽറ്റ് ആവുന്നതാണ്. പക്ഷേ ഉപ്പുപൊടി അങ്ങനെ പെട്ടെന്ന് മെൽറ്റ് ആവില്ല. ഇതിവിടെ ഒരു കറുത്ത പാടുണ്ട്. അത് ചെരുപ്പിട്ടിട്ട് വള്ളി ചെരുപ്പ് ഇടുന്നതുകൊണ്ടാണ് നമ്മുടെ കാലിൽ ഈ സൈഡിലും കറുത്ത പാട് വരുന്നത്. എല്ലാ ദിവസവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓയിൽ മസാജ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാലൊക്കെ ഡ്രൈനെസ് ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. തെന്നി വീഴാതെ നോക്കിക്കോണം കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഈ ഓയിൽ മസാജ്. സ്ക്രബൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് മാറ്റം വരുവേ. 2-3 മിനിറ്റ് ഇതുപോലെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യാവേ. എന്നിട്ട് ഇളം ചൂടും വെള്ളത്തിൽ കാലൊന്ന് കഴുകിയെടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിത് ഈ വെള്ളം മറിച്ച് കളഞ്ഞിട്ടില്ല, ഇതേപോലെ തന്നെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രബൊക്കെ ചെയ്തതിന് ശേഷം കാലൊന്ന് കഴുകിയിട്ട് ഇനി കാണാം കേട്ടോ.
അപ്പോൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. കാലൊക്കെ നല്ല വൃത്തി ചൂടൻ വെള്ളത്തിൽ കാല് കഴുകിയിട്ടുണ്ട്. തോർത്ത് ഉപയോഗിച്ച് കാലൊന്ന് പതുക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു പാക്കും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് കടലമാവാണ്. കടലമാവ് എടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ളത് അത്രയും ഇട്ട് കൊടുക്കാം, ഇത്രയും വേണ്ട. അപ്പോൾ ഈ ഒരു പാക്ക് ഇടുമ്പം ഇത്തിരി കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ, എങ്കിലാണ് ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടുള്ളേ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരല്ല, പുളിയാണ്. വാളംപുളി വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇതായിട്ട് ഇട്ട് കൊടുക്കണത്. 2 സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര് തന്നെ ഇട്ട് കൊടുക്കുക. തൈര് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി വേണ്ട സാധനം ചെറുനാരങ്ങയുടെ നീരാട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. പകുതി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണേ. പിന്നെ വേണ്ട സാധനമാണ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഒരു നുള്ളു മാത്രം മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് പാക്ക് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യാവേ. ഇതാ ഇതേപോലെ ഇത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് തൈരും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് മതി. ഇപ്പം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്കാണ് നമ്മൾ കാലിലങ്ങ് തേച്ച് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റെങ്കിലും ഈ ഒരു പാക്ക് ഇങ്ങനെ തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. എങ്കിലാണ് അതിൻ്റെ പുളിയുടെയും ആ ചെറുനാരങ്ങയുടെയും ആ തൈരിൻ്റെയും ഒക്കെ മിക്സൊക്കെ ഒന്ന് നന്നായിട്ട് കിട്ടുകയുള്ളേ. അപ്പം ഞാൻ 5 മിനിറ്റൊന്നും വെക്കുന്നില്ല, കാലങ്ങ് തേച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പം കാലിപ്പോൾ കഴുകി ഇപ്പം നനവോടെ ഇരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് പാക്കൊക്കെ തേക്കുമ്പോഴത്തേക്കും നല്ല മാറ്റം വരും. അപ്പോൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പാക്ക് റെഡിയാക്കി വെക്കുവാണെങ്കിൽ കാലൊക്കെ കഴുകി ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ സ്ക്രബൊക്കെ ചെയ്ത് നമ്മൾ കാലൊക്കെ ഇങ്ങനെ വെക്കുമല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ പാക്കൊക്കെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ കാല് കഴുകി ഉടനെ തന്നെ നമുക്ക് പാക്കും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കണേ, ഇത്തിരി ഒന്നല്ല, നമ്മൾ കുറവൊന്നും കാണിക്കണ്ട കേട്ടോ. ഇച്ചിരി കൂടുതലങ്ങ് കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുക. എങ്കിലാണ് നല്ല ടാനൊക്കെ പിടിച്ച കാലൊക്കെ നല്ല നിറമൊക്കെ വെക്കുള്ളൂ. ആ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും കേട്ടോ. കൊടുത്തു എനിക്ക് ഈ കാലം കൊണ്ടൊന്ന് തേച്ച് കൊടുക്കാം.
ചെരുപ്പിട്ട ഭാഗത്ത് ഇത്തിരി കറുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഇച്ചിരി കൂടുതൽ ഇങ്ങനെ കട്ടിയിലങ്ങ് വെച്ച് കൊടുക്കുവാണേ. ചെറുനാരങ്ങയുടെ നീര് അരമുറി എടുക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കാലിൽ തേക്കുന്നുണ്ട് അത്ര പ്രശ്നമൊന്നുമില്ല. പക്ഷെ മുഖത്തൊക്കെ ആണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് അരമുറിയൊന്നും എടുക്കണ്ട. നമുക്ക് ഈ പാക്ക് മുഖത്തും തേക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഈ പുളിയുടെ നീര് എല്ലാവർക്കും മുഖത്ത് പിടിക്കണമെന്നില്ല, ചിലപ്പം ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നും. അപ്പം അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാലിൽ തേക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. കാലിലും കയ്യിലൊക്കെ നമുക്ക് ഈ പാക്ക് തേക്കാവുന്നതാണ്. കഴുത്തിലൊക്കെ തേക്കാവുന്നതാണ് കേട്ടോ. കഴുത്തിലെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ പാക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രൈ ആയ ശേഷം നമുക്ക് കഴുകി കളയാം. കഴുകി കളഞ്ഞ ശേഷം നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം തേച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സൺസ്ക്രീൻ ലോഷൻ കൂടെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ കാല് പെട്ടെന്നൊന്നും ടാൻ പിടിക്കില്ല കേട്ടോ. കട്ടി തേച്ച് കൊടുത്ത് കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് കയ്യിലും കൂടെ ഒന്ന് പിന്നെ ഞാൻ തേച്ച് കൊടുത്തോളാം. നിങ്ങൾ കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കണേ, ലൈറ്റായിട്ട് തേച്ച് കൊടുക്കരുത്. കട്ടി തേച്ച് കൊടുത്തെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ കാലിലെ പാക്കൊക്കെ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുക്കാനായിട്ട് ചൂടും വെള്ളം കൊണ്ടാണ് ഞാൻ കാല് കഴുകുന്നത്. ഒരു 20 മിനിറ്റെങ്കിലും കാല് വെച്ചായിരുന്നു കേട്ടോ. ആ നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. എൻ്റെ കാല് നല്ല ടാന് പിടിച്ച ഒരു കാലായിരുന്നേ. നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട്. നിങ്ങളൊന്ന് കഴുകിയെടുക്കട്ടെ. എന്താ ഞാൻ പറഞ്ഞത്, ഇച്ചിരി കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കാനേ, ലൈറ്റായിട്ട് തേച്ച് കൊടുക്കരുത്, ഇച്ചിരി കട്ടി തന്നെ തേച്ച് കൊടുക്കണം. എങ്കിലാണ് ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറുള്ളൂ. രണ്ട് കാലും അത്യാവശ്യം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അയ്യോ, അതിൻ്റെ പൊക്കത്ത് ഇപ്പ് വീണേ. രണ്ട് കാലും അത്യാവശ്യം നല്ലോണം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. കാലൊക്കെ ഇവിടെയൊക്കെ നല്ല ടാനായിരുന്നു, അതൊക്കെ നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാലൊന്നുകൂടി ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ.
അപ്പം ഞാനിത് കാലൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. എനിക്ക് മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ ചെരുപ്പിട്ട് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കറുത്ത പാട് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് വരാറുണ്ടായിരുന്നേ. അതൊക്കെ ശരിക്കും അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കറുപ്പുണ്ടായിരുന്നേ, അതൊക്കെ മാറി കിട്ടി. പിന്നെ അത്യാവശ്യം ബ്രൈറ്റുമായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ആഴ്ചയിൽ ഒരു 3 തവണ അല്ല 2 തവണയൊക്കെ തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് കാലൊക്കെ കഴുകി കഴിയുമ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ നമ്മൾ കാല് തേച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പം ഞാനിത് എൻ്റെ ഫോൺസിൻ്റെ ക്രീമാണ് ഞാൻ കാല് തേച്ച് കൊടുക്കാറ്. അപ്പം ഞാനിത് കാലും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലത്ത് ഈ ഫോൺസിൻ്റെ ക്രീം തേച്ച് പോയിട്ടുണ്ടെങ്കിൽ കറക്കുമെന്നാണ് പറയുന്നത്. അധികം വെയിൽ കൊള്ളുന്നില്ല. അപ്പോൾ നല്ലൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സ്ക്രബ് ചെയ്യുക, ഈ ഒരു പാക്ക് ഇടുക. പിന്നെ ചൂടും വെള്ളത്തിൽ കാല് മുക്കി വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.